ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് ഷൊർണൂരിൻ്റെ അടുത്ത് പൊതുവാൾ ജംഗ്ഷൻ എന്ന് പറയും. പൊതുവാൾ ജംഗ്ഷനിൽ ഒരു കെ വി ആർ സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്താണ് നമ്മൾ ഇന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിന്ന് ഓണത്തിൻ്റെ ആ ഒരു പ്രാരംഭം, ആദ്യത്തെ ആദ്യത്തെ ഓണം പൂരാടം. അപ്പോൾ അത് നമ്മളുടെ ഒരു കസിൻ്റെ വീട്ടിൽ കൂടാന്ന് വെച്ചു. അപ്പോൾ ഈ വീട് നമുക്ക് വെളിയിൽ നിന്ന് നോക്കിയപ്പോൾ നമ്മളിപ്പോൾ അത്ര ഒരു ഇത് നമുക്ക് തോന്നിയില്ല എങ്കിൽ കൂടിയും ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് നമ്മൾ കടന്നു ചെന്നപ്പോൾ ഇവിടെ എന്തൊക്കെയോ പ്രത്യേകതകൾ ഉള്ളതുമായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ ഭാഗമായിട്ട് ഈ ഒരു വീടിനെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഉൾവശവും ഒക്കെ കണ്ടു നോക്കാം എങ്ങനെയുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ ഇതൊരു പഴയ വീടാണ്. ആ പഴയ വീടിനെ ഇപ്പോഴത്തെ നമ്മൾ ഞാൻ പറഞ്ഞു കസിൻ, അപ്പോൾ പുള്ളി ഇതിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഇതിൻ്റെ ഒന്ന് ഉള്ളിൽ റിനോവേഷനൊക്കെ ചെയ്ത്, വെളിയിൽ കാര്യമായിട്ട് പെയിൻറ്റിങ്ങോ കാര്യമൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഉള്ളിൽ കാര്യമായിട്ടുള്ള എന്തൊക്കെയോ ചെയ്തതായിട്ട് നമുക്ക് തോന്നി. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ഒരു വീട് കാണിക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് ആ ഒരു പോയി നോക്കാം എങ്ങനെയാണ് എന്താണ്. അപ്പോൾ ഓണം ഓണത്തിന് പൂക്കളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ റോഡിൽ നിന്ന് ഈ വഴിയാണ് വരേണ്ടത്. ആദ്യം പണ്ടൊക്കെ റോഡിൽ നിന്ന് ഈ വഴി ഇവിടെയായിരുന്നു മെയിൻ ഗേറ്റും, ഇവിടെ നിന്നൊരു താഴേക്കുള്ള സ്റ്റെപ്സൊക്കെ ആയിരുന്നു. അങ്ങനെ ആ ഗേറ്റ് വഴിയാണ് ഇങ്ങോട്ട് വരേണ്ടത്. ഇപ്പോൾ അത് ഇവിടെയൊക്കെ നമ്മൾ അടച്ച് ഇവിടെ ഇവിടെ ഇനിയിപ്പോൾ ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ അദ്ദേഹം ചെയ്യാൻ പോകുന്നുണ്ട്. കാരണം വെച്ചാൽ ഇത് അവിടെ നമുക്ക് നോക്കിയാൽ കാണാം, ഇവിടെ കുറേ കരിങ്കല്ലുകൾ, ഒറ്റക്കല്ലുകളൊക്കെ കാണാം. അപ്പോൾ ഇതുകൊണ്ടുള്ള ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ ഇനി ഇവിടെ വരും. ഒരു ഉദ്യാനം പോലെയൊക്കെ ഒരു പാർക്ക് മാതിരിയൊക്കെ ചെയ്യാനുള്ള ഒരു പരിപാടിയാണ്. അത്രയും സ്ഥലമുണ്ട് ഇവിടെ. അപ്പോൾ ഇപ്പം നമ്മൾ കയറി വരണത് റോഡിൽ നിന്നും ആ വഴിക്ക് വന്ന് ഇതിൽ കൂടെയാണ് കയറി വരേണ്ടത് വീട്ടിലേക്ക്. അപ്പോൾ നമുക്കൊന്ന് ഉള്ളിലേക്ക് കയറി നോക്കാം. ഒന്ന് ഫ്രണ്ട് റൂം കയറി കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഓണമായതുകൊണ്ടാണ് തോന്നുന്നു പച്ചക്കറികളൊക്കെ ഒരുപാട് ഇവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അതേമാതിരി ഇതിൻ്റെ വലതുവശത്ത് ഡൈനിങ് ഹാളാണ് കാണുന്നത്. Dining hall. അപ്പോൾ നമ്മൾ ആ വഴിക്ക് വന്നാൽ റൈറ്റ് സൈഡിൽ ഡൈനിങ് ഹാള്, അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ കിച്ചണാണ്. കിച്ചണിൽ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കിച്ചണിൻ്റെ അടുത്തായിട്ട് തന്നെ രണ്ട് റൂമുകൾ കാണാം. രണ്ടല്ല, ഒന്ന് രണ്ട് മൂന്ന് റൂമുകളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു റൂം ഇവിടെ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇത് സാധനങ്ങളും ഇതൊക്കെ വെക്കാനുള്ള ഓരോ അലമാരയും കാര്യങ്ങളും ഒക്കെയാണ് ഇവിടുത്തെ. അങ്ങനെ നല്ലൊരു ക്ലോക്ക്, വലിയൊരു ക്ലോക്ക്, പഴയ മോഡലത്തെ ഒരു സംഭവം കാണാം. ഇവിടെ ലെഫ്റ്റ് സൈഡിലും വേറൊരു ബെഡ്റൂമാണ്.
ഇനി നമുക്ക് എവിടെയും ഒരു ആ ഇവിടെ നമ്മൾ ഉള്ളിൽ നിന്ന് കണ്ട റൂമാണ്, അത് വെളിയിൽ നിന്നും അതിന് എൻട്രൻസ് ഉണ്ട്. ലാസ്റ്റിലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പൂജാ റൂമാണിത്. ഇതൊരു പൂജാ റൂമാണ്. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഒരു നമുക്ക് ബെഡ്റൂം, ഒരു കിഡ്സ് റൂം എന്ന് പറയാം. ചെറിയ കുട്ടികൾക്ക് കുട്ടികൾക്കുള്ള ആ ഒരു ബെഡ്റൂമാണ്. അപ്പോൾ താഴത്തെ നിലയിലെ കാര്യങ്ങൾ ഇത്രയാണ്. പിന്നെ നമ്മൾ കിച്ചണിലൂടെ നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലും ശരി, ഈ റൂമിലൂടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലും ശരി, പിന്നെ നമ്മൾ ചെന്നെത്തുന്നത് പിന്നെയും ഒരു കോറിഡോറാണ്, ഒരു വരാന്തയാണ് ഇവിടെ. ഇവിടെ നമ്മളുടെ വാഷിംഗ് മെഷീൻ അങ്ങനത്തെ സ്ഥലങ്ങൾ, പിന്നെ കുറച്ച് സ്റ്റോറേജ് പാത്രങ്ങളുമൊക്കെ അടുക്കി വയ്ക്കുന്നതിനുള്ള ഒരു സ്ഥലം പോലെ ഒരു സ്പേസാണ്. ഇനി ഇത് വെളിയിലേക്കുള്ള ഒരു വാതിലാണ്. പക്ഷേ നമ്മൾ ഇനി പോകുന്നത് മുകളിലേക്കാണ്. ഇതിൻ്റെ ഞാൻ പറഞ്ഞു ഉൾഭാഗം മാത്രമേ ഇവർ റിനോവേറ്റ് ചെയ്തിട്ടുള്ളൂ, ഇനി വെളിയിലൊക്കെ ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ മുകളിലേക്ക് കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മുകളിലും അങ്ങനെ ആദ്യം ഒരു കോറിഡോറാണ്. അപ്പം നമ്മൾ ബാക്ക് സൈഡിലേക്ക് ഈ കോണി ഈ സ്റ്റെയർ കേസ് കയറി വന്നതും നമ്മൾ ഇവിടുന്ന് ഒരു you turn അടിച്ചിങ്ങനെ ബാക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഒരു റൂം. അതെന്താണെന്ന് ചോദിച്ചാൽ നോക്കാം. ഓ, ഇതൊരു ഇതാണ്, എന്താണ് നമ്മളുടെ ടോയ്ലറ്റും ഒരു ബാത്റൂമൊക്കെയാണ്. ഇനി വരാന്തയിലൂടെ നമ്മൾ ഈ റൈറ്റ് സൈഡിലേക്ക് ഒന്ന് പോവാം. പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് പിന്നെയും നീളത്തിലുള്ളൊരു വരാന്ത തന്നെയാണ്. ഇങ്ങനെ റൗണ്ട് അടിക്കണം. ആഹാ, ഇവിടെ ഒരു ഊഞ്ഞാല, നല്ല നീളത്തിലുള്ളൊരു വരാന്ത. ഇവിടെ തന്നെ കുറേ ആൾക്കാർക്ക്, കുറേ പത്തോ ഇരുപതോ ആൾക്കാർക്ക് ഇവിടെ കിടക്കാനൊക്കെ പറ്റും, അത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള. അതുപോലെ നേരെ തന്നെ ഒരു ബെഡ്റൂമാണ് ബെഡ്റൂമാണ് അടിപൊളി ബെഡ്റൂം. നമുക്ക് ഇവിടെ ഇവിടെ നോക്കിയാലും മുൻവശത്തെ ആ വെളിയിലത്തെ റോഡും കാര്യങ്ങളും എല്ലാം കാണാം. ഇവിടെ ചെറിയൊരു കബോർഡൊക്കെ ഉണ്ട്. ഇനി നമ്മൾ വെളിയിലേക്ക് ഇറങ്ങി ഇനി നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മൂന്ന് വാതിലുകൾ കാണുന്നുണ്ട്. പക്ഷേ ഇത് ഒറ്റ റൂമാണ് ഈ റൈറ്റ് സൈഡിൽ. ലെഫ്റ്റ് സൈഡിൽ പിന്നെയും നമുക്കൊരു ബെഡ്റൂം. അങ്ങനെ ഒന്ന് ഇവിടെ ഒരു ബെഡ്റൂം. ഇതും അതേപോലെ തന്നെ എല്ലാം വെളിയിലേക്കുള്ള ഇതാണ്, വാതിലൊക്കെയാണ്.
ഇനി ഇവിടെ പിന്നെയും ലാസ്റ്റിൽ പിന്നെയും ഒരു ബെഡ്റൂം. അങ്ങനെ മൂന്ന് ബെഡ്റൂമുകളാണ് മുകളിലുള്ളത്. മൂന്ന് ബെഡ്റൂം ഈ ഒരു വശത്ത്, പിന്നെ വേറൊരു വശത്തും അതേമാതിരി രണ്ട് ബെഡ്റൂം ഉണ്ടായിരുന്നു. പക്ഷേ അതിനെ അവർ നടുവിലെ ആ വാള്, ആ ചുമരെടുത്തിട്ട് അതിനെ ഒരു സിംഗിൾ റൂം മാതിരി ആക്കിയിരിക്കുകയാണ്. വലിയൊരു റൂം. ഇവിടെ ദേ പഴയ ടൈപ്പ് എന്തോ സംഭവങ്ങളൊക്കെ കാണാം. ഇവിടെ ഇതിലും നമുക്കൊരു ടോയ്ലറ്റ്, ബാത്റൂം. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഹ്യൂജ് വീട് എന്ന് പറയാം. ഒരുപാട് ഒരുപാട് അംഗങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു ഹ്യൂജ് വീട്. അപ്പോൾ ആ ഒരു കൗതുകം കൊണ്ടാണ് നമ്മളിതൊരു വീഡിയോയിൻ്റെ ഭാഗമാക്കാൻ തീരുമാനിച്ചത്. രസമായിട്ടുണ്ട് കാണാൻ, വളരെ വൃത്തിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി വെളിയിലത്തെ ആ പെയിൻറ്റിങ്ങൊക്കെ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ സംഭവം ഗംഭീരമാവും.
ഇനിയപ്പം നമുക്ക് വീണ്ടും താഴോട്ട് ഇറങ്ങാം. അപ്പോൾ വലിയൊരു വീട്, ഇനിയും ഒരുപാട് പണികൾ ഉള്ളിലായാലും വെളിയിലായാലും ഒരുപാട് പണികൾ ബാക്കിയുണ്ട്. അപ്പോൾ അതൊക്കെ സാവകാശമായിരിക്കും ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, പഴയ ഒരുപാട് പഴക്കമുള്ള ഒരു വീടാണ്. അതിനെ പതുക്കെ പതുക്കെ ഓരോ സ്റ്റെപ്പുകളായിട്ടാണ് റിനോവേറ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്. അതിന് തന്നെ ഏറെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇത്രയും മനോഹരമായിട്ട് അതിൻ്റെ ഉൾവശം ആക്കി തീർത്തിട്ടുള്ളത്. പഴയ ഒരു സാധനം പോലും, പഴയ അലമാരികൾ, അതേപോലെ നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലേക്ക് പോയാൽ കാണാം, അവിടെ അമ്മിക്കല്ല്, അരകല്ല് മുതലായിട്ടുള്ള ഒരു സാധനങ്ങളെയും പാഴാക്കി കളഞ്ഞിട്ടില്ല. എല്ലാറ്റിനെയും പുതുക്കി അതിനെയെല്ലാം ഉപയോഗിക്കുന്നതിനുള്ള, ഉപയോഗപ്രദമാക്കി തീർക്കാനുള്ള ഒരു പരിശ്രമത്തിലാണ് ഈ ഒരു വീടിൻ്റെ ഉടമസ്ഥൻ. വീടിന് മുൻവശത്ത് വെളിയിലേക്ക് എത്രത്തോളം സ്പേസ് ഉണ്ടോ, എത്രത്തോളം സ്ഥലമുണ്ടോ, അതേപോലെ തന്നെയാണ് നമ്മൾ വീടിൻ്റെ പിന്നിലേക്ക് പോയി കഴിഞ്ഞാലും ധാരാളം സ്ഥലമാണ്. ഒരു വലിയ ഒരു സ്ഥലത്തിൻ്റെ നടുവാണ് ഈ ഒരു വലിയ വീട്. അതേപോലെ തന്നെ മുൻപിലും നിങ്ങൾക്ക് വലിയ ഒരു ഉദ്യാനം, ഒരു പൂന്തോട്ടമോ ഇല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും കൂടി ഇരുന്ന് വർത്തമാനം പറഞ്ഞിരിക്കാനോ എല്ലാറ്റിനും സൗകര്യമുള്ള ഒരു വലിയ സ്ഥലം തന്നെയാണ്. ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ അരകല്ല്, അമ്മിക്കല്ല് എല്ലാം തന്നെ ഇവിടെയുണ്ട്. ഒരു വലിയ വീട്, വലിയ വീട് എന്ന് മാത്രമല്ല, അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ കുറച്ച് വ്യത്യസ്തമായി തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമ്മൾ കാഴ്ചകളെല്ലാം കണ്ട് അതിൻ്റെ വീഡിയോയെല്ലാം പകർത്തി വരുമ്പോഴേക്കും ഇതാ ഇവിടെ ഉച്ചയ്ക്കുള്ള നമ്മളുടെ ഊണും എല്ലാം വന്നു കഴിഞ്ഞു, എത്തിക്കഴിഞ്ഞു. വെളിയിൽ നിന്നാണ് എല്ലാം കാറ്ററിംഗ് സർവീസിനെയാണ് ഏൽപ്പിച്ചിരുന്നത്. കാരണം കുറേ മെമ്പേഴ്സ് ഉള്ളത് കണ്ട് നമ്മൾ വെളിയിൽ നിന്നാണ് ഭക്ഷണം പറഞ്ഞിരുന്നത്. ആ ഭക്ഷണവും എത്തിക്കഴിഞ്ഞു. ഇനി ഭക്ഷണം ആസ്വദിച്ചതിന് ശേഷം ഞങ്ങളെല്ലാം ഇവിടുന്ന് പിരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുകയാണ്. അടുത്ത ഒരു നല്ല വീഡിയോയുമായിട്ട് വരുന്നതുവരേക്കും ബൈ, എൻജോയ്.